മുക്കം വൈ.എം.സി.എയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുക്കം വൈ.എം.സി.എയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ മുക്കം വൈ.എം.സിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. 1999 ഡിസംബറിലാണ് YMCA start ചെയ്തത് മുക്കത്ത്. 2000 ആയിരുന്നു അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവൃത്തി വർഷം. 2025-ൽ ഞങ്ങൾ YMCAയുടെ 25 വർഷം പൂർത്തിയാക്കേണ്ട ആഘോഷ പരിപാടികൾ ഒരു ആഴ്ചത്തെ പരിപാടികളായിട്ടാണ് ഞങ്ങളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് വരെയുള്ള ഒരു ചെറിയൊരു നോക്കുമ്പോൾ നിരവധിയായിട്ടുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായും YMCA പ്രവർത്തിച്ചിട്ടുള്ളത്.
YMCA women's വിങ്ങിന്റെ നേതൃത്വത്തിൽ മാമ്പറ്റ മാർത്തോമാ പള്ളി അങ്കണത്തിൽ ചൊവ്വാഴ്ച നടക്കുന്ന കുക്കറി ഷോയ്ക്ക് വ്ളോഗർ റിൻസി ജോൺസൺ നേതൃത്വം നൽകും. വ്യാഴാഴ്ച കോഴിക്കോട് തെരുവോരങ്ങളിൽ വസിക്കുന്ന ആളുകൾക്ക് ആശ്രയ എഡ്യൂക്കേഷണൽ ചാരിറ്റി ട്രസ്റ്റുമായി സഹകരിച്ച് പൊതിച്ചോറ് വിതരണം നടക്കും. വെള്ളിയാഴ്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഡോൺ ബോസ്കോ കോളേജിൽ വെച്ച് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നൽകുമെന്നും സി.ജി. ഷാജു ക്ലാസിന് നേതൃത്വം നൽകുമെന്നും സമാപന സമ്മേളനം മുക്കം മലയോരം ഹോട്ടൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് ജസ്റ്റിസ് ജെ.ബി. കോശി ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
ആദ്യം 8-ാം തീയതി ഞങ്ങളുടെ വിമൻസ് ഫോറം ഉണ്ട്. അപ്പം വിമൻസ് ഫോറത്തിൻ്റെ വകയായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു കുക്കറി ഷോ വൈകിട്ട് ഇവിടെ മാമ്പറ്റ മാർത്തോമ്മാ പള്ളിയുടെ അങ്കണത്തിൽ വൈകിട്ട്. അത് ഒരു റിൻസി ജോൺസൺ ഒരു വ്ളോഗറാണ്. അപ്പം പുള്ളിക്കാരിയാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് ആശ്രയ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഉണ്ട്. അതൊരു സെൻട്രൽ ഗവൺമെൻറ് NGO programme, NGO ആണ്. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തെരുവിൽ കഴിയുന്ന ആൾക്കാർക്ക് വേണ്ടി പൊതിച്ചോറ് വിതരണം ചെയ്യുന്നു.
മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജോസ് മുണ്ടത്താനം, തോമസ് കുരിശുമൂട്ടിൽ, ജേക്കബ് കലടാൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Mukkam.